ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഈ കഥ ആരംഭിക്കുന്നത് ഹോളോ എർത്തിലാണ്. Kong ഇപ്പോൾ ഹോളോ എർത്തിലാണല്ലോ. അവനിപ്പോ കുറെ ഭീകര ജീവികൾ ഓടിച്ചോണ്ടിരിക്കുകയാണ്. ആ ജീവികൾ കുറെ എണ്ണം ഉള്ളതുകൊണ്ട് തന്നെ Kong ആണെങ്കിൽ നിർത്താതെ മുന്നോട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ ഓടിയതിനു ശേഷം Kong ഇപ്പോൾ ഒരു കിടങ്ങിന്റെ അപ്പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുറകിൽ വരുന്ന ജീവികളിൽ കുറെ എണ്ണം കിടങ്ങിന്റെ അകത്തേക്ക് വീണു പോവുകയും ചെയ്യുന്നു. എന്നാലും ബാക്കി ജീവികൾ പിന്നെയും കോങ്ങിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ മുന്നോട്ട് പോയി ഒരിടത്തെത്തുമ്പോൾ Kong അവിടെ നിൽക്കുകയാണ്. ആ ജീവികളും അവന്റെ തൊട്ടു പുറകിലായിട്ട് നിൽക്കുന്നുണ്ട്. ഇത്തവണ Kong അവിടെ നിന്ന് ഓടാൻ ശ്രമിക്കുന്നില്ല. ധൈര്യമുണ്ടെങ്കിൽ എന്റെ അടുത്തേക്ക് വാന്നും പറഞ്ഞിട്ട് Kong അവിടെ തന്നെ നിൽക്കുകയാണ്. ഈ സമയം അതിലൊരു ജീവി കോങ്ങിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് ഓടുന്നുണ്ട്. പെട്ടെന്നാണ് അവിടെയുള്ള ആ പാറകളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴുന്നത്. അതോടൊപ്പം തന്നെ ആ ജീവിയും താഴേക്ക് വീഴുന്നു. അതിനെ തുടർന്ന് വീണ്ടും ജീവികൾ അങ്ങോട്ട് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതെല്ലാം ആ കിടങ്ങ് വഴി താഴേക്ക് വീഴുന്നുണ്ട്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ബാക്കി ജീവികളൊന്നും അവിടെ നിന്ന് പോകാൻ കൂട്ടാക്കുന്നില്ല. എന്ത് കാണിച്ചിട്ടായാലും അവർ കോങ്ങിനെ അറ്റാക്ക് ചെയ്യും എന്ന രീതിയിൽ തന്നെ അവിടെ നിൽക്കുകയാണ്. ഈ സമയം കോങ്ങിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ജീവി അവിടെ ചത്ത് കിടക്കുന്നുണ്ട്. മറ്റേ ജീവികൾ പോവാത്തത് കാണുമ്പോൾ Kong എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ ജീവിയെ പൊക്കിയെടുത്തിട്ട് അതിന്റെ ശരീരം മൊത്തം വലിച്ചു കീറാണ്. അതൊക്കെ കാണുമ്പോൾ അപ്പുറത്തായിട്ട് നിൽക്കുന്ന ആ ജീവികൾക്ക് ശരിക്കും പേടിയാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവറ്റകളെല്ലാം അവിടെ നിന്ന് തിരിച്ചോടിപ്പോവാണ്. അങ്ങനെ Kong നേരെ ചെല്ലുന്നത് ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്കാണ്. അതിനുശേഷം ശരീരം മൊത്തമായിട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകി ഇനിയിപ്പോൾ അവന് ഭക്ഷണം കഴിക്കണം. അതിനുവേണ്ടി അവൻ നേരത്തെ പിടിച്ച ആ ജീവിയും കൂടെ അവൻ അവന്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതിനെ തിന്നാൻ തുടങ്ങുമ്പോഴാണ് കോങ്ങിന് മറ്റൊരു പ്രശ്നം വരുന്നത്. അവന്റെ ഇടത്തെ പല്ലിന് കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. അവനിപ്പോൾ ഒന്നും ശരിക്കും അങ്ങോട്ട് കടിക്കാൻ പറ്റുന്നില്ല. ഈ സമയത്താണ് ഒരു മുതല പോലിരിക്കുന്ന ഒരു ജീവി അങ്ങോട്ട് വന്നിട്ട് അവന്റെ ആ ഇരയെ പിടിച്ചോണ്ട് പോകാൻ ശ്രമിക്കുന്നത്. Kong അതിനെ തിരിച്ചു മേടിക്കാൻ ശ്രമിക്കുമ്പോൾ കുറച്ച് ദൂരെ നിന്നും വല്ലാത്തൊരു അലർച്ച അവൻ കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവന്റെ ശ്രദ്ധ അതിലേക്ക് മാറുകയാണ്. ആരാണ് ഇത്ര ശക്തിയായിട്ട് ഇവിടെ അലറുന്നത് എന്നൊക്കെയാണ് അവൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ നോക്കുമ്പോൾ അതൊരു തവളയാണ്. അതിന്റെ വായ നല്ല വലുപ്പമുണ്ട്. അതിലേക്ക് ഏറെ കയറ്റി അത് റിലീസ് ആവുമ്പോഴാണ് ആ ശബ്ദം ഉണ്ടാവുന്നത്. അതെല്ലാം കാണുമ്പോൾ കോങ്ങിന് ശരിക്കും ചിരിയാണ് വരുന്നത്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റാതെ ആ പല്ലുവേദനയെ സഹിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ് Kong. അങ്ങനെ ഹോളോ എർത്തിൽ വന്നതിന് ശേഷം Kong ഇതുവരെയായിട്ടും ഉപരിതലത്തിലേക്ക് പോയിട്ടില്ല. അവനിപ്പോഴും അവന്റെ കൂട്ടത്തിലുള്ള ആളുകളെ കണ്ടെത്താൻ ഹോളോ എർത്തിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോഡ്സില്ലയുടെ കാര്യം പറയുകയാണെങ്കിൽ അവനിപ്പോഴും സർഫസിൽ തന്നെയാണ്. Kong സർഫസിലേക്ക് വരാത്തിടത്തോളം കാലം ഗോഡ്സില്ലയും കോങ്ങും തമ്മിൽ മറ്റൊരു യുദ്ധം കൂടെ ഉണ്ടാവും എന്ന കാര്യം ഓർത്തിട്ട് മനുഷ്യർക്ക് ടെൻഷനില്ല. അവരിപ്പോൾ ആ ഹോളോ എർത്തിന്റെ കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇത്രയും ദിവസങ്ങളായിട്ടും വെറും 5% മാത്രമേ അവർക്ക് ഹോളോ എർത്തിനെ മാപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അതിനിടയിലാണ് മറ്റൊരു മോൺസ്റ്റർ അറ്റാക്ക് നടന്നത്. അത് റോമിലായിരുന്നു. വലിയൊരു ചിലന്തിയെ പോലിരിക്കുന്ന ഒരു ജീവിയാണ് അങ്ങോട്ട് വന്നത്. അതങ്ങോട്ട് വന്ന ഉടനെ തന്നെ ഗോഡ്സില്ലയ്ക്ക് അത് സെൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ Godzilla കടലിൽ നിന്നും നേരെ ആ ജീവിയുടെ അടുത്തേക്കാണ് പോകുന്നത്. അതിനുശേഷം ഒരു ഗംഭീര ഫൈറ്റാണ് നടന്നത്. ആ ജീവി ഗോഡ്സില്ലയെ പരാജയപ്പെടുത്താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവന്റെ അറ്റോമിക് ബ്രീത്തിന് മുമ്പിൽ ആ ജീവി ഒന്നുമല്ല. വളരെ പെട്ടെന്ന് തന്നെ Godzilla അവന്റെ തല പിടിച്ചിട്ട് അതിന് നേർക്ക് ഫയർ ചെയ്യാണ്. അതോടൊപ്പം തന്നെ ആ ജീവി ചെതറി ചെയ്യുന്നു. അങ്ങനെ ആ ജീവിയെ കൊന്നതിന് ശേഷം Godzilla ഇപ്പോ റോമിലുള്ള കൊളോസിയത്തിൽ റെസ്റ്റ് ചെയ്യാണ്. ഇനി കാണിക്കുന്നത് ഹോളോ എർത്തിലുള്ള മൊണാർക്കിന്റെ ഒരു ഔട്ട് പോസ്റ്റ് ആണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി കുറച്ച് ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഹോളോ എർത്തിലെ ഒരു ഭാഗത്തു നിന്നും ഒരു വല്ലാത്ത എനർജി വരുന്നത് അവരുടെ കമ്പ്യൂട്ടർ ഡിറ്റക്ട് ചെയ്യുന്നത്. അതെന്താണെന്ന് ചെക്ക് ചെയ്തിട്ട് അവർക്ക് മനസ്സിലായിട്ടില്ല. നേരത്തെ കോങ്ങുമായിട്ട് ആ ജീവികൾ ഫൈറ്റ് ചെയ്തപ്പോൾ ഒരു ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീണിട്ടില്ലായിരുന്നു. അവിടെ നിന്നാണ് ആ എനർജി വരുന്നത്. പക്ഷെ ആ ഭാഗങ്ങളൊന്നും മനുഷ്യർ ഇതുവരെയായിട്ട് മാപ്പ് ചെയ്തിട്ടില്ല. മാത്രമല്ല ഇത്രയും വലിയൊരു എനർജി ആദ്യമായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ വേഗം ഉപരിതലത്തിലുള്ള ആളുകളെ വിവരം അറിയിക്കുകയാണ്. കോങ്ങിനെ നിരീക്ഷിക്കുന്ന ലെനയുണ്ടല്ലോ, അവളിപ്പോ അങ്ങോട്ട് വന്നിട്ട് ആ എനർജിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ജിയ ആണെങ്കിൽ അവളിപ്പോൾ ഒരു സ്കൂളിലൊക്കെ പഠിക്കുന്നുണ്ട്. ആ എനർജി പുറത്തേക്ക് വന്ന ഉടനെ തന്നെ അവൾക്കും അത് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല എന്തൊക്കെയോ വിഷൻസും അവൾ കാണുന്നുണ്ട്. അതിനെ തുടർന്നിട്ട് അവൾ അവളുടെ ഡെസ്കിലും പേപ്പറിലുമായിട്ട് ഓരോന്നൊക്കെ കുത്തി വരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ആ ഭ്രാന്ത് പിടിച്ചിട്ടുള്ള പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ ടീച്ചേഴ്സും അതുപോലെ കുട്ടികളും ആകെ അന്തമിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരവളുടെ അമ്മയായ ലെനയെ അങ്ങോട്ട് വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നിങ്ങളുടെ മകൾ വളരെ ബുദ്ധിയുള്ളൊരു കുട്ടിയാണ്, പക്ഷെ അവൾ ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, മാത്രമല്ല ഇവിടെയുള്ള ഒരു കുട്ടികളുമായിട്ട് അവൾ സംസാരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കുത്തി വരച്ച ആ പേപ്പറുകളും കൂടെ അവർ ലെനയെ കാണിക്കുന്നുണ്ട്. അവരാ പറയുന്നൊക്കെ കേൾക്കുമ്പോൾ അത് മറ്റൊന്നും കൊണ്ടല്ല, അവൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു സ്ഥലത്ത് പഠിക്കാൻ വരുന്നത്. ഈവി എന്ന ഗോത്രത്തിലെ അവസാനത്തെ കണ്ണിയാണ് അവൾ. ആ ഒരു ചുറ്റുപാടിൽ നിന്നും അവളുടെ മനസ്സ് ഇതുവരെയായിട്ടും പുറത്തേക്ക് വന്നിട്ടില്ല, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെയാണ് ലെനെ പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം ലെനെ നേരെ ജിയയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം എന്താണ് അവളുടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. കോങ്ങിനെ കുറിച്ച് ഓർത്തിട്ടുള്ള വിഷമമാണ് എനിക്ക് എന്നാണ് ജിയ അതിന് മറുപടി പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഓക്കെ, എനിക്കത് മനസ്സിലായി, അപ്പൊ പിന്നെ നീ ഈ ചിത്രങ്ങളൊക്കെ എന്തിനാ വരച്ചതാണ് അവൾ വീണ്ടും ചോദിക്കുന്നു. പക്ഷെ അതിനവളൊരു മറുപടി പറയുന്നില്ല. ഞാൻ ഇവിടെ ജീവിക്കേണ്ടവളല്ല എന്ന് മാത്രമാണ് അവൾ അതിന് മറുപടി പറയുന്നത്. അങ്ങനെ അന്ന് രാത്രി ലെന ഇപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഈവി എന്ന് പറയുന്ന ഗോത്രവർഗത്തെ കുറിച്ചിട്ടാണ് TV-യിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് പെട്ടെന്ന് അവൾക്കൊരു കാര്യം സ്ട്രൈക്ക് ചെയ്യുന്നത്. ജിയ നേരത്തെ കുത്തിവരച്ച ആ ചിത്രങ്ങളൊക്കെ അവൾ വീണ്ടും എടുത്ത് പരിശോധിക്കാൻ തുടങ്ങി. ആ പരിശോധനയിൽ അവർക്ക് നേരത്തെ ഹോളോ എർത്തിൽ നിന്നുള്ള ഒരു റീഡിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആ രണ്ട് ചിത്രങ്ങളും ഒന്നാണ്. അതൊക്കെ കണ്ട് അവളാണെങ്കിൽ ആകെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അവൾ ഈ കാര്യങ്ങളൊക്കെ അവളുടെ മേലുദ്യോഗസ്ഥന്മാരുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നത് അതൊരു കോയിൻസിഡൻസ് കൊണ്ട് സംഭവിച്ചതാണ്, മാത്രമല്ല ഹോളോ എർത്തിൽ നിന്ന് വരുന്ന ആ എനർജി ഇലക്ട്രോ മാഗ്നറ്റിക് ഇന്റർഫിയറൻസ് ആവും എന്നൊക്കെയാണ് അവളുടെ മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. പക്ഷെ ലെന അതിലൊന്നും വിശ്വസിക്കുന്നില്ല. ഇനിയിപ്പോൾ അവളെ സഹായിക്കാൻ ഒരാൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അവൾ നേരെ പോകുന്നത് ബെർണിയുടെ അടുത്തേക്കാണ്. അങ്ങനെ അവന്റെ അടുത്തെത്തിയതിനു ശേഷം അവൾ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അവൻ ആ ചിത്രങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ജിയ വരച്ച ചിത്രവും അവർക്ക് നേരത്തെ കിട്ടിയ ചിത്രവും ഒരേപോലെയാണ് ഇരിക്കുന്നത്. പക്ഷെ അവൻ ഈ ഒരു അവസരത്തിൽ അവളെ സഹായിക്കാൻ കൂട്ടാക്കുന്നില്ല. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ ആ മെക്കാ ഗോഡ്സിലെ പരാജയപ്പെടുത്തിയതിൽ അവനും ഒരു നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ മൊണാർക്ക് കമ്പനി അവനെ തീരെ അങ്ങ് തള്ളിക്കളയാണ് ചെയ്തത്. അതിനെ തുടർന്ന് ആയിരക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ആണ് അവന്റെ ബ്ലോഗിൽ നിന്ന് അവന് നഷ്ടപ്പെട്ടത്. ഇതൊന്നും കൂടാതെ ഗോഡ്സില്ലയെ കുറിച്ചിട്ട് വേറെയും നിർണായക വിവരങ്ങൾ അവൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ആരും ഇപ്പോൾ സംസാരിക്കുന്നില്ല. അതുകൊണ്ട് ഇനി ഞാൻ നിങ്ങളെ സഹായിക്കാൻ വരത്തില്ല എന്നൊക്കെയാണ് അവൻ പറയുന്നത്. പക്ഷെ ലെനയാണെങ്കിൽ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ അല്ലാതെ വേറെ ആർക്കും ഈ കാര്യത്തിൽ എന്നെ സഹായിക്കാൻ പറ്റത്തില്ല. മാത്രമല്ല നീ ഹോളോ എർത്തിലേക്ക് പോകണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നില്ലേ? ഇതിനെല്ലാം ഉത്തരം കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ഹോളോ എർത്തിലേക്ക് പോകണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ നിന്നെയും തെരഞ്ഞങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നൊക്കെയാണ് ലെനെ പറയുന്നത്. അവൾ അത് പറഞ്ഞു തീരുമ്പോഴേക്കും അവളുടെ ഫോണിൽ ഒരു ഡിസ്ട്രസ് മെസ്സേജ് വരികയാണ്. അവൾ നോക്കുമ്പോൾ godzilla അവിടെ നിന്ന് എഴുന്നേറ്റിട്ടുണ്ട് എന്നാണ് അവൾക്ക് കാണാൻ സാധിച്ചത്. പക്ഷെ kong ഇപ്പോഴും ഹോളോ എർത്തിൽ തന്നെയാണ്. പിന്നെ എന്തിനാണ് godzilla എഴുന്നേറ്റത് എന്ന കാര്യം അവൾക്ക് മനസ്സിലാവുന്നില്ല. ഇതേ സമയം തന്നെ ഗോഡ്സില്ലയാണെങ്കിൽ ആ കൊളോസിയത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ട്. അവനിപ്പോ കടലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആരും പ്രതീക്ഷിക്കാത്ത മറ്റൊരു കാര്യം കൂടെ നടന്നിട്ടുണ്ട്. ഹോളോ എർത്തിലേക്ക് പോകാൻ വേണ്ടി അവരൊരു വഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ പെട്ടെന്നൊരു ബ്രീച്ച് ഓപ്പൺ ആവുകയാണ്. അതിൽ നിന്നും kong ആണ് വെളിയിലേക്ക് വരുന്നത്. kong ഇപ്പൊ അങ്ങോട്ട് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ പല്ല് കേടായിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ അവന് ഭക്ഷണം കഴിക്കാൻ സാധിക്കത്തില്ല. വളരെ തളർന്ന അവശനായിട്ടാണ് അവനിപ്പോൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. ലെന അങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ജി അവിടെ നിൽക്കുന്നുണ്ട്. കോങ്ങിന്റെ ആ അവസ്ഥയൊക്കെ കണ്ട് അവൾ ശരിക്കും വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവർ ചെക്ക് ചെയ്തതിൽ നിന്നും അവന്റെ പല്ലിനാണ് കുഴപ്പം എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതിനെ തുടർന്ന് ഒരു മോൺസ്റ്റർ സ്പെഷ്യലിസ്റ്റിനെ അങ്ങോട്ട് വിളിച്ചു വരുത്താണ്. ഇവന്റെ പേര് ട്രാപ്പർ എന്നാണ്. അവനാണ് കോങ്ങിന്റെ പല്ല് റെഡിയാക്കി കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ അവൻ പെട്ടെന്ന് തന്നെ ഒരു ക്രെയിനൊക്കെ വെച്ചിട്ട് കോങ്ങിന്റെ ആ പല്ല് പറിച്ചെടുക്കുകയാണ്. അതിനുശേഷം മെറ്റൽ കൊണ്ടുണ്ടാക്കിയ ഒരു പല്ലാണ് അവന് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ആ പരിപാടിയൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ലെനയ്ക്കും ടീമിനും ഉടനെ തന്നെ ഹോളോ എർത്തിലേക്ക് പോകണം. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ബെർണി അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവൻ കുറച്ച് റിസർച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചത് ഹോളോ എർത്തിൽ നമ്മുടെ സഹായം ആർക്കും ആവശ്യമുണ്ട്. അതിനെ തുടർന്നുണ്ടായ ഒരു ഡിസ്ട്രസ് സിഗ്നലാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെയാണ് ബെർണി പറയുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി അവർക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. ഹീവ് എന്ന് പറയുന്ന അതേ വെഹിക്കിളിൽ തന്നെയാണ് അവരിപ്പോൾ ഹോളോ എർത്തിലേക്ക് പോകുന്നത്. ആദ്യം ആ ബ്രീച്ച് വഴി താഴേക്ക് ചാടുന്നത് kong ആണ്. അവനെ ഫോളോ ചെയ്തിട്ടാണ് ബാക്കിയുള്ളവരെല്ലാവരും അങ്ങോട്ട് പോകുന്നത്. അങ്ങോട്ട് പോകുന്നത് ആരൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാ ട്രാപ്പർ, പിന്നെ ജിയ, പിന്നെ ലെനെ, പിന്നെ ബെർണി, പിന്നെ അവരുടെ ഒരു പൈലറ്റും. ഇത്രയും പേരാണ് ഇപ്പോൾ ഹോളോ എർത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ ഹോളോ എർത്തിലെത്തി. kong ഇപ്പോൾ വളരെ വേഗത്തിൽ മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവനെ ഫോളോ ചെയ്തുകൊണ്ടാണ് ഹീവിലുള്ള ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് പക്ഷികളെ പോലിരിക്കുന്ന കുറെ ഭീകര ജീവികൾ അതിലെ പറന്നു പോകുന്നത്. അതൊക്കെ കണ്ട് ബെർണി ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഈ ജീവികളുടെ പേര് വെർട്ടസീൻസ് എന്നാണ്. അവറ്റകൾ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ഇലക്ട്രിസിറ്റി വെച്ചിട്ടാണ് അവറ്റകൾ തിരിച്ച് അറ്റാക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ശത്രുക്കളാവാൻ നിൽക്കണ്ട, നമുക്ക് അവരുടെ കൂടെ തന്നെ പോവാന്നും പറഞ്ഞിട്ട് ട്രാപ്പർ ഇപ്പോൾ അവരുടെ വണ്ടിയുടെ കളർ മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റിക്കളയാണ്. അതിപ്പോൾ ആ ജീവികളുടെ അതേ രൂപത്തിലായിട്ടുണ്ട്. അങ്ങനെ അവരുടെ വണ്ടി പോകുന്നതിനെ ഫോളോ ചെയ്തിട്ടാണ് ആ ജീവികളൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയം തന്നെ മുകളിലുള്ള ആൾക്കാരൊക്കെ ഗോഡ്സില്ലയെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനിപ്പോൾ ഫ്രാൻസിലേക്കാണ് പോയിരിക്കുന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതിനെ തുടർന്ന് കുറെ ആളുകളും ഇപ്പോൾ ആ ഏരിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവർ ചെക്ക് ചെയ്യുമ്പോൾ ഫ്രാൻസിലുള്ള ഒരു ന്യൂക്ലിയർ ഫെസിലിറ്റിയിലേക്കാണ് അവൻ ചെന്നിരിക്കുന്നത്. അവൻ അവിടെ മൊത്തം തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അവനിപ്പോൾ അവിടെ നിന്ന് ആ റേഡിയേഷൻ മൊത്തത്തിൽ വലിച്ചെടുക്കുകയാണ്. അതെല്ലാം കാണുമ്പോൾ ആ പട്ടാളക്കാരെല്ലാം അവനെ ചെന്ന് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അവരിങ്ങനെ തുരുതുരാ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം godzilla എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ മൊത്തത്തിൽ അവനെ തന്നെ ഒന്ന് ബ്ലാസ്റ്റ് ചെയ്ത് കളയാണ്. അതിൽപ്പെട്ട് ആ വിമാനങ്ങൾ മുഴുവനായിട്ടും തകർന്നു പോകുന്നു. ഇതെല്ലാം കാണുമ്പോൾ ഉപരിതലത്തിലെ ആളുകൾ ലെനയെ വിളിച്ച് ഈ കാര്യം പറയുന്നുണ്ട്. godzilla ഇപ്പോൾ ഒരു ന്യൂക്ലിയർ ഫെസിലിറ്റിയിലെ മുഴുവൻ റേഡിയേഷനും വലിച്ചെടുത്തിട്ടുണ്ട്. അവനിപ്പോൾ എന്തിനോ വേണ്ടി അവന്റെ ശരീരം മൊത്തത്തിൽ ചാർജ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ അവന്റെ ലക്ഷ്യം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ലെനയ്ക്കും ശരിക്കും ടെൻഷൻ ആവുന്നുണ്ട്. അങ്ങനെ കുറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഹോളോ എർത്തിലെ മൊണാർക്ക് ഔട്ട് പോസ്റ്റിന്റെ അടുത്താണ് അവർ എത്തിയിരിക്കുന്നത്. അവർ നോക്കുമ്പോൾ ആ ഔട്ട് പോസ്റ്റ് മൊത്തത്തിൽ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. ഇത്രയും കാലമായിട്ട് ഒരു ജീവിയും ആ ഔട്ട് പോസ്റ്റ് അറ്റാക്ക് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോഴിതെങ്ങനെയാണ് സംഭവിച്ചത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും. ഈ സമയത്താണ് ട്രാപ്പറിന് അവിടെയുള്ള ഒരു ക്യാമറ കിട്ടുന്നത്. അവരതൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ലെനെ ഒരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. അവിടുത്തെ ഒരു പാറയുടെ മുകളിലായിട്ട് ഒരു വലിയ കൈപ്പത്തിയുടെ അടയാളം കാണുന്നുണ്ട്. ഇനി ഇതിപ്പോ കോങ്ങിന്റെ പണിയായിരിക്കുമോ എന്നാണ് ആ പൈലറ്റ് ചോദിക്കുന്നത്. ഏയ്, ഒരിക്കലുമില്ല, kong അല്ല ഇത് ചെയ്തിരിക്കുന്നത്, ഇത് മറ്റെന്തോ ജീവിയാണ് എന്നാണ് ലെനെ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ജീവി ഉടനെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് സ്കൂട്ടാവാന്നും പറഞ്ഞിട്ട് ട്രാപ്പർ അവരെയും കൂട്ടി അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം തന്നെ kong ആണെങ്കിൽ അവന്റെ ആ മഴ കയ്യിലെടുത്തിട്ടുണ്ട്. അവൻ ഇപ്പോഴും അവന്റെ വർഗത്തിലുള്ള ജീവികളെയും തേടി നടക്കുകയാണ്. കുറെ നടന്നു കഴിയുമ്പോൾ ഒരു കിടങ്ങിന്റെ അടുത്തായിട്ടാണ് അവൻ എത്തി നിൽക്കുന്നത്. അവിടെ നിന്നും നീല കളറുള്ള ഒരു പ്രകാശമൊക്കെ വരുന്നുണ്ട്. അവൻ ഉടനെ തന്നെ ആ കിടങ്ങിന്റെ അകത്തേക്ക് ചാടുകയാണ്. അതിനകത്തേക്ക് ചെല്ലുമ്പോൾ അവന്റെ കയ്യിലിരിക്കുന്ന ആ മഴുവും ചാർജ് ആവാൻ തുടങ്ങി. അവൻ അവിടെയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് കുറച്ച് ദൂരെ നിന്നും ഒരലർച്ച കേൾക്കുന്നത്. അവൻ വേഗം തന്നെ ആ സ്ഥലത്തേക്ക് നടക്കാൻ തുടങ്ങി. ഹോളോ എർത്തിലെ ഈ സ്ഥലങ്ങളൊന്നും തന്നെ മനുഷ്യൻ മാപ്പ് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് kong പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് മറ്റൊരു കുരങ്ങൻ അവന്റെ മുന്നിലേക്ക് വരുന്നത്. ഇവന്റെ പേരാണ് സൂക്കോ. അവനെ കാണുമ്പോൾ കോങ്ങിന് ശരിക്കും വാത്സല്യമാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അവൻ പതുക്കെ സൂക്കോന് നേരെ കൈ നീട്ടാണ്. പക്ഷെ സൂക്കോ ആണെങ്കിൽ അവൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല. പെട്ടെന്ന് തന്നെ അവൻ കോങ്ങിന്റെ കയ്യിൽ കയറി കടിക്കുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നു. ഈ സമയമാകുമ്പോഴേക്കും വേറെയും കുറെ കുരങ്ങന്മാരങ്ങോട്ട് വന്നിട്ടുണ്ട്. അവരെല്ലാവരും ഇപ്പോൾ കോങ്ങുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരത്തേക്ക് കോങ്ങും ആ കുരങ്ങന്മാരും തമ്മിലുള്ള ഫൈറ്റ് നടക്കുന്നുണ്ട്. kong ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓരോ കുരങ്ങന്മാരെ ഇടിച്ച് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് സൂക്കോ വീണ്ടും അവന്റെ മേലേക്ക് ചാടി വീഴുന്നത്. അത് കണ്ട ഉടനെ തന്നെ kong സൂക്കോനെയും തൂക്കിയെടുത്തിട്ട് മറ്റു കുരങ്ങന്മാരെയൊക്കെ അടിച്ചു വീഴ്ത്താൻ തുടങ്ങി. അതിനിടയിലാണ് ഒരു കുരങ്ങൻ അവിടെയുള്ള പാറയുടെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നത്. അത് കണ്ട ഉടനെ തന്നെ kong പെട്ടെന്ന് ചെന്നിട്ട് അവന്റെ കയ്യിൽ കയറി പിടിക്കുകയാണ്. അതിനുശേഷം അവനെ പിടിച്ച് മുകളിലേക്ക് വലിച്ചു കയറ്റുകയും ചെയ്യുന്നു. പക്ഷെ മുകളിലെത്തിക്കഴിയുമ്പോൾ ആ കുരങ്ങൻ ഒരു കത്തി വെച്ചിട്ട് കോങ്ങിനെ കുത്താനാണ് ശ്രമിക്കുന്നത്. അത് കാണുമ്പോൾ കോങ്ങിന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അവൻ ഒറ്റ ചവിട്ടിന് തന്നെ ആ കുരങ്ങനെ ആ മലയുടെ മുകളിൽ നിന്ന് താഴേക്കിടുന്നു. ഈ സമയം അവൻ നോക്കുമ്പോൾ ആ സൂക്കോ അവിടെ നിൽക്കുന്നുണ്ട്. kong അവനെ പേടിപ്പിക്കാൻ തുടങ്ങി. നിന്റെ സ്ഥലം എവിടെയാണെന്ന് കാണിക്കാനാണ് kong അവന്റെ അടുത്ത് പറയുന്നത്. കോങ്ങിന്റെ ആ അലർച്ചയൊക്കെ കേൾക്കുമ്പോൾ സൂക്കോ കോങ്ങിനെയും കൂട്ടി അവന്റെ സ്ഥലത്തേക്ക് നടക്കാൻ തുടങ്ങി. ഇതേ സമയം തന്നെ ലെനയും ടീമും ആ ക്യാമറയിലെ ഫോട്ടോസൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും വളരെ വലിയൊരു കുരങ്ങന്റെ ചിത്രമാണ് അവർ കാണുന്നത്. പക്ഷെ അത് kong അല്ല, വേറെ ഏതൊരു കൊരങ്ങനാണ്. ഏതാണ് ആ കൊരങ്ങൻ എന്ന കാര്യം അവർക്ക് മനസ്സിലായിട്ടില്ല. ഈ സമയത്താണ് അവരുടെ വണ്ടിയുടെ കൺട്രോളൊക്കെ തെറ്റുന്നത്. അത് കാണുമ്പോൾ ജി അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ആ എനർജി സിഗ്നൽസ് ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ആ കാണുന്ന മലയുടെ താഴെ നിന്നാണ് അത് വരുന്നത് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അവരുടനെ തന്നെ ആ മലയുടെ താഴേക്ക് പോവാണ്. അങ്ങനെ അവർ വണ്ടിയിൽ നിന്നിറങ്ങി ഒരു കാടിന്റെ അകത്താണ് എത്തിയിരിക്കുന്നത്. അവർ വേഗം തന്നെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. കുറെ നടന്ന് ഒരിടത്തെത്തുമ്പോൾ ട്രാപ്പറിന് എന്തോ പന്തികേട് തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ആ പൈലറ്റിന് ദേഷ്യം വരാൻ തുടങ്ങി. ഇവിടുത്തെ ഇൻചാർജ് ഞാനാണ്, നിന്റെ ഊഹം വെച്ചിട്ട് അങ്ങനെ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നില്ല, എന്റെ കയ്യിലുള്ള ഈ ഡിവൈസ് കാണിക്കുന്ന വഴിയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് ഒരു മരം അയാളെ പിടിച്ച് വിഴുങ്ങുന്നത്. അത് കാണുമ്പോൾ ബാക്കി എല്ലാവരും ആണെങ്കിൽ ഞെട്ടി നിൽക്കുകയാണ്. ഇനി അവിടെ നിന്നാൽ പണി കിട്ടും എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും അവിടെ നിന്ന് മുന്നോട്ട് ഓടാൻ തുടങ്ങി. ഇതേ സമയം ഗോഡ്സില്ലയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കടലിന് നേരെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവന്റെ ശരീരം മൊത്തം ഇപ്പോൾ ആ റേഡിയേഷനാണ്. അതുകൊണ്ട് തന്നെ പട്ടാളക്കാരൊന്നും ഇപ്പോൾ അവന്റെ അടുത്തേക്ക് അടുക്കുന്നില്ല. അവർ ചെക്ക് ചെയ്യുമ്പോൾ godzilla പോയിരിക്കുന്നത് ആർട്ടിക് സമുദ്രത്തിലേക്കാണ്. അതിനടിയിൽ ടിയാമത്ത് എന്ന് പറയുന്ന ഒരു മോൺസ്റ്റർ ഉണ്ട്. ഭൂമിയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഊർജ്ജ ശേഖരമുള്ള ഒരു സ്ഥലത്താണ് ആ ജീവി ജീവിക്കുന്നത്. ഗോഡ്സില്ലയുടെ ലക്ഷ്യം ആ ടിയാമത്ത് തന്നെയാണ്. godzilla എങ്ങാനും ആ ടിയാമത്തിനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ശരീരത്തിലുള്ള എനർജി എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും എന്നൊക്കെയാണ് അവരിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ സമയം തന്നെ ലെനയും ടീമും കൂടെ നടന്ന് നടന്ന് മറ്റൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടുത്തെ കാഴ്ച അവർ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. മനുഷ്യർ പണിത പോലത്തെ ഒരുപാട് നിർമ്മിതികൾ അവരവിടെ കാണുന്നുണ്ട്. അതെല്ലാം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ജിയയുടെ വർഗത്തിൽപ്പെട്ട ആളുകളാണ് അതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. സ്കൾ ഐലൻഡിൽ നിന്ന് അവർ കണ്ടെത്തിയ അതേപോലത്തെ ചിത്രങ്ങളാണ് അവരവിടെ കാണുന്നത്. പക്ഷെ അവിടെ നിന്ന് കണ്ടെത്തിയതിനേക്കാളും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചിത്രങ്ങളാണത്. അതൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് തന്നെ നടക്കുകയാണ്. അങ്ങനെ കുറെ നടന്ന് അവർ വേറൊരു സ്ഥലത്ത് എത്തിച്ചേരുന്നു. അവിടെ ഒരുപാട് പടികളൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. അവിടെ പരിശോധിക്കുമ്പോൾ അവിടുത്തെ ചുമരിലായിട്ട് മോത്രയുടെ ഒരു ചിത്രം കാണുന്നുണ്ട്. അതിൽ നിന്നും മോത്രയെ ആരാധിച്ചിരുന്ന ഒരു ക്ഷേത്രമാണത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. ഈ സമയത്താണ് ഒരു തുമ്പി അങ്ങോട്ട് പറന്നു വരുന്നത്. അത് നേരെ ചെന്നിരിക്കുന്നത് അവിടുത്തെ ചുമരിലുള്ള ഒരു കല്ലിലാണ്. അത് കാണുമ്പോൾ ജി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം ചെന്ന് ആ കല്ലിനെ പിടിച്ച് ഞെക്കുകയാണ്. അതോടൊപ്പം തന്നെ അവർ നിൽക്കുന്ന ആ ഭാഗത്തെ ചാലുകളിലൊക്കെ വെള്ളം നിറയാൻ തുടങ്ങി. ആ വെള്ളം അവിടെ നിറഞ്ഞിട്ട് അതിങ്ങനെ മുന്നോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ ജി ആ വെള്ളം ഒഴുകുന്ന സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങി. ബാക്കിയുള്ളവരും അവളുടെ പുറകെ പോകുന്നുണ്ട്. അങ്ങനെ കുറെ നടന്നവർ എത്തിച്ചേരുന്നത് ഒരു വലിയ ആവരണത്തിന്റെ മുന്നിലാണ്. അവരത് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അത് മൊത്തത്തിലൊരു ബ്ലൂ കളറായിട്ട് മാറുന്നുണ്ട്. അവർ വേഗം തന്നെ ആ ആവരണം വലിച്ചു കയറുകയാണ്. അതിന്റെ അപ്പുറത്തുണ്ടായിരുന്നത് മറ്റൊരു ലോകമാണ്. ആ കാഴ്ചയൊക്കെ കണ്ട് അവരാകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അവിടെ നിന്നാണ് ആ സിഗ്നൽ വരുന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ എല്ലാവരും കൂടെ ആ സ്ഥലത്തേക്ക് നടക്കുകയാണ്. ഇതേ സമയം സൂക്കോ ആണെങ്കിൽ കോങ്ങനെയും കൊണ്ട് പോകുന്നത് അവിടെയുള്ള വെള്ളത്തിലേക്കാണ്. അതിനുശേഷം അവൻ വേഗം തന്നെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു. ഇത് കോങ്ങിന് അവൻ കൊടുത്തൊരു പണിയാണ്. കോങ്ങും അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആ വെള്ളത്തിൽ നിന്നും വലിയൊരു ജീവി അവൻ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അത് കോങ്ങിന്റെ കഴുത്ത് മൊത്തം വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ സൂക്കോ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നു. പക്ഷെ അവൻ അധിക സമയം ഓടാൻ സാധിക്കുന്നില്ല. അപ്പോഴേക്കും kong അവന്റെ മഴ എടുത്തൊരൊറ്റ ഏറ് കൊടുക്കുന്നു. അവൻ നോക്കുമ്പോൾ kong അവന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. വന്ന ഉടനെ തന്നെ kong ആ ജീവിയുടെ തല അവന്റെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കുകയാണ്. അത് കണ്ട് സൂക്കോ ആണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ kong സൂക്കോനെയും കൊണ്ട് പോകുന്നത് ഒരു മലയുടെ മുകളിലേക്കാണ്. അതിനുശേഷം kong ആ ജീവിയെ ഭക്ഷിക്കാൻ തുടങ്ങി. സൂക്കോയ്ക്ക് അവനൊരു കഷ്ണം കൊടുക്കുന്നുണ്ട്. സൂക്കോ ആണെങ്കിൽ വളരെ ആർത്തിയോടെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം ഭക്ഷണമൊക്കെ കഴിച്ച് അവരവിടെ റെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇതേ സമയം തന്നെ കുറച്ച് പട്ടാളക്കാർ ചേർന്നിട്ട് ഗോഡ്സില്ലയെ നിരീക്ഷിച്ചുകൊണ്ട് ആ ടിയാമത്ത് താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവരവിടേക്ക് സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് godzilla അങ്ങോട്ട് വരുന്നത്. അതിനുശേഷം ആ ടിയാമത്ത് ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഫയർ ചെയ്യാൻ തുടങ്ങി. അതിനെ തുടർന്ന് ടിയാമത്തും പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഗോഡ്സില്ലയും ടിയാമത്തും തമ്മിൽ ഒരു ഗംഭീര ഫൈറ്റ് നടക്കുകയാണ്. ആ ഫൈറ്റിനിടയിൽ ടിയാമത്താണെങ്കിൽ ഗോഡ്സില്ലയുടെ തലയ്ക്ക് കയറിയിട്ടാണ് കടിക്കുന്നത്. എന്നാൽ അവന് കടിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീട് ഒരു വലിയ പൊട്ടിത്തെറിയാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ആ ടിയാമത്താണെങ്കിൽ കഷ്ണങ്ങളായിട്ട് ചെതറിപ്പോകുന്നു. അങ്ങനെ ടിയാമത്തിനെ കൊന്നു കഴിഞ്ഞിട്ട് godzilla നേരെ ടിയാമത്ത് താമസിക്കുന്ന ആ സ്ഥലത്തിനകത്തേക്കാണ് പോകുന്നത്. ഇതേ സമയം തന്നെ ലെനയും കൂട്ടരും നടന്ന് നടന്ന് മറ്റൊരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. പെട്ടെന്നാണ് ഒരു കൂട്ടം ആളുകൾ അവർക്ക് മുന്നിലേക്ക് ചാടി വീഴുന്നത്. അതിനുശേഷം അവരെല്ലാവരെയും ചുറ്റി വളയാണ്. ലെനയും കൂട്ടരെയും കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവരങ്ങോട്ട് വന്നിരിക്കുന്നത്. പക്ഷെ ജിയയെ കാണുമ്പോൾ അവരൊന്നും ചെയ്യുന്നില്ല. അവരെല്ലാവരെയും കൂട്ടി അവർ താമസിക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടുത്തെ ആ കാഴ്ചയൊക്കെ കണ്ട് ലെനയും കൂട്ടരും ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. EV സമൂഹത്തിലെ ഒരുപാട് ആളുകൾ അവിടെ ജീവിക്കുന്നുണ്ട്. അവർ മുകളിലേക്ക് നോക്കുമ്പോൾ പിരമിഡ് പോലിരിക്കുന്ന കുറെ സ്ട്രക്ചറുകൾ കാണുന്നുണ്ട്. സ്ഫടികങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ് അതെല്ലാം. അതിൽ നിന്നാണ് അവർക്ക് എനർജി കിട്ടുന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. മാത്രമല്ല ഉപരിതലത്തിലേക്ക് തുറക്കുന്ന ഒരുപാട് പോർട്ടലുകളും അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുവഴി എപ്പോ വേണമെങ്കിലും അവർക്ക് ഭൂമിയുടെ മുകൾ ഭാഗത്തേക്ക് വരാൻ സാധിക്കും. വളരെ അത്ഭുതത്തോടെ അവരതെല്ലാം നോക്കിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ആ ആളുകൾ അവരെയും കൊണ്ട് നേരെ പോകുന്നത് അവരുടെ ഒരു മെയിൻ ലേഡിയുടെ അടുത്തേക്കാണ്. ഇവരാരും തന്നെ സംസാരിക്കത്തില്ല. പക്ഷെ അവർ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. അവരുടെ വർഗത്തിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ജിയയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ജിയയെ കണ്ട ഉടനെ തന്നെ ആ ലേഡി അവളുടെ രണ്ട് കയ്യിലും കയറി പിടിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജിയയുടെ മുഴുവൻ പാസ്റ്റും അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അവളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം ആ ലേഡി ബാക്കിയുള്ളവരെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മറ്റൊരു റൂമിന്റെ അകത്തേക്കാണ്. അതിനകത്തും വലിയൊരു സ്ഫടികക്കല്ല് കാണുന്നുണ്ട്. അതിൽ നിന്നും ഒരു എനർജിയും പുറത്തേക്ക് വരുന്നുണ്ട്. ആ എനർജിയാണ് ഭൂമിയിൽ അവർക്ക് ഡിറ്റക്ട് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ അവർ സഹായത്തിന് വിളിച്ചത് തന്നെയാണ് എന്ന കാര്യം ലെനയ്ക്ക് കൺഫേം ആയി. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അവർ നേരെ പോകുന്നത് മറ്റൊരു റൂമിന്റെ അകത്തേക്കാണ്. അവിടെ എത്തിക്കഴിഞ്ഞ് രണ്ടാളുകൾ ചേർന്നിട്ട് എന്തൊക്കെ പാലൊക്കെ അവിടെ ഒഴിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ റൂമിൽ മൊത്തം പ്രകാശം വരാൻ തുടങ്ങി. അതിനകത്ത് മുഴുവൻ EV ഭാഷയിൽ ഓരോരോ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ലെനയ്ക്ക് അതൊക്കെ വായിക്കാൻ അറിയാം. അവൾ ഉടനെ തന്നെ അവിടെ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങി. അതിൽ പറയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യകാലത്ത് ഹോളോ എർത്തിലെ ആളുകളും ഉപരിതലത്തിലെ ആളുകളും വളരെ സമാധാനപരമായിട്ടാണ് ജീവിച്ചിരുന്നത്. ടൈറ്റൻസ് ആയിരുന്നു പ്രകൃതിയെ സംരക്ഷിച്ചിരുന്നത്. വലിയ ആൾക്കുരങ്ങുകളായിരുന്നു മനുഷ്യരെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവരുടെ കൂട്ടത്തിൽ ദുഷ്ടനായിട്ടുള്ള ഒരു കുരങ്ങനുണ്ടായിരുന്നു. സ്കാർക്കിംഗ് എന്നാണ് ഈവികൾ അവനെ വിളിച്ചിരുന്നത്.
എങ്ങനെയെങ്കിലും ഉപരിതലത്തിലേക്ക് ചെന്നിട്ട് അത് മൊത്തം കീഴടക്കാനായിരുന്നു അവന്റെ പ്ലാൻ. അതുകൊണ്ട് തന്നെ അവന്റെ ഏറ്റവും വലിയ ശത്രു ഗോഡ്സില്ലയായിരുന്നു. അങ്ങനെ സ്കാർക്കിങ്ങും ടീമും കൂടെ ഗോഡ്സില്ലക്കെതിരെ യുദ്ധം ചെയ്യാൻ തുടങ്ങി. എന്നാൽ ആ യുദ്ധത്തിൽ കുരങ്ങന്മാരാണ് തോറ്റത്. Godzilla അവരെ എല്ലാവരെയും ഹോളോ എർത്തിലുള്ള ഒരു ജയിലിന്റെ അകത്ത് തടവിലാക്കിയിരിക്കുകയാണ്. എന്നാലും എങ്ങനെയെങ്കിലും ഉപരിതലം ആക്രമിച്ച് കീഴ്പ്പെടുത്തണം എന്നാണ് ആ സ്കാർക്കിങ്ങിന്റെ മൈൻഡിൽ ഇപ്പോഴും. ഇത്രയും കാര്യങ്ങളാണ് അവൾ ആദ്യം അതിൽ നിന്ന് വായിച്ചെടുക്കുന്നത്. ഈ സമയം തന്നെ സൂക്കോ കോങ്ങിനെയും കൊണ്ട് അവന്റെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടുത്തെ കാഴ്ച കോങ്ങിനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അവന്റെ വർഗത്തിൽപ്പെട്ട ഒരുപാട് കുരങ്ങന്മാരവിടെയുണ്ട്. അവരെല്ലാവരും അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സ്കാർക്കിങ്ങിന് വേണ്ടിയിട്ടാണ് അവർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. പണി എങ്ങാനും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്കാർക്കിങ് അവരെല്ലാവരെയും കൊല്ലും. അതിനുള്ള തെളിവുകൾ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാം നോക്കിക്കൊണ്ട് kong അവരുടെ ഇടയിലേക്ക് ചെല്ലുകയാണ്. അതിനിടയിൽ പണിയെടുക്കാത്തതിന് ഒരു കുരങ്ങൻ മറ്റൊരു കുരങ്ങനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ കോങ്ങിന് ദേഷ്യമാണ് വരുന്നത്. അവൻ പെട്ടെന്ന് തന്നെ ആ കുരങ്ങനെ ഇടിച്ച് തെറിപ്പിച്ച് കളയുന്നു. അതിനുശേഷം ആരാടാ എന്റെ പിള്ളേരെ തൊടുന്നതെന്നും പറഞ്ഞിട്ട് ഉറക്കെ അലറാൻ തുടങ്ങി. ഈ സമയത്താണ് സ്കാർക്കിങ്ങിന്റെ എൻട്രി. അവൻ പതുക്കെ പതുക്കെ അങ്ങോട്ട് നടന്നു വരാൻ തുടങ്ങി. അവൻ നേരെ നടന്നു വരുന്നത് കോങ്ങിന്റെ അടുത്തേക്കാണ്. കോങ്ങിന്റെ അടുത്ത് എത്തിയതിനു ശേഷം അവൻ കോങ്ങിന്റെ ആ വെപ്പുപല്ലൊക്കെ പരിശോധിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ അവൻ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. അവൻ ചിരിക്കുന്നത് കാണുമ്പോൾ ബാക്കി എല്ലാ കുരങ്ങന്മാരും ചിരിക്കുന്നുണ്ട്. എന്നാൽ സൂക്കോ അങ്ങനെ ചിരിക്കുന്നില്ല. അത് കാണുമ്പോൾ അവൻ സൂക്കോയെ ഉപദ്രവിക്കാനാണ് ചെല്ലുന്നത്. ഈ സമയത്താണ് മറ്റൊരു കുരങ്ങൻ വന്നിട്ട് സൂക്കോയുടെ മുന്നിലേക്ക് കയറി നിൽക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ സ്കാർക്കിംഗ് ആണെങ്കിൽ ആ കുരങ്ങനെ അവിടെയുള്ള തീയിലേക്ക് ഇടിച്ച് തെറിപ്പിക്കുകയാണ്. ഇതെല്ലാം കാണുമ്പോൾ കോങ്ങനാണെങ്കിൽ ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അങ്ങനെ ഉടനെ തന്നെ അവനും സ്കാർക്കിങ്ങും തമ്മിലുള്ള ഒരു കിടിലൻ ഫൈറ്റാണ് നടക്കുന്നത്. അത്ര പെട്ടെന്നൊന്നും കോങ്ങിനെ കീഴ്പ്പെടുത്താൻ പറ്റത്തില്ല എന്ന കാര്യം സ്കാർക്കിങ്ങിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ അവന്റെ ചാട്ടവാറിന്റെ അറ്റത്തുള്ള കത്തി നീട്ടുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ജീവിയാണ് അങ്ങോട്ട് വരുന്നത്. ഇതിന്റെ പേര് ഷിമോ എന്നാണ്. ഈ സ്കാർക്കിംഗ് ഈ ഷിമോയെ തടവിലാക്കി വെച്ചിരിക്കുകയാണ്. അവന്റെ കയ്യിലുള്ള കത്തിയുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് അവൻ ഷിമോയെ കൺട്രോൾ ചെയ്യുന്നത്. അങ്ങനെ സ്കാർക്കിങ്ങിന്റെ നിർദ്ദേശപ്രകാരം ഷിമോ കോങ്ങിന് നേരെ ഫയർ ചെയ്യാൻ തുടങ്ങി. ഐസാണ് പുറത്തേക്ക് വരുന്നത്. Kong ആണെങ്കിൽ അവന്റെ കയ്യിലുള്ള മഴ വെച്ചിട്ടാണ് അത് തടുക്കുന്നത്. പക്ഷെ പെട്ടെന്ന് തന്നെ ആ മഴ തെറിച്ചു പോവാണ്. മാത്രമല്ല അവന്റെ കൈ ശരിക്കും ഫ്രീസ് ആയിട്ടുണ്ട്. അങ്ങനെ ഷിമോ വീണ്ടും ഫയർ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് സൂക്കോ കോങ്ങിനെ വിളിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടാനാണ് സൂക്കോ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ Kong അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അത് കാണുമ്പോൾ സ്കാർക്കിങ്ങിന്റെ അനുയായികളെല്ലാം അവന്റെ പുറകെ ഓടുന്നു. ഈ സമയം ലെനയാണെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷിമോയുടെ കാര്യം അതിൽ പറയുന്നുണ്ട്. ആ സ്കാർക്കിംഗ് ഷിമോയെ തടവിലാക്കി വെച്ചിരിക്കുകയാണ്. അവളുടെ ശക്തി കാരണമാണ് ഭൂമിയിലെ അവസാനത്തെ ഐസേജ് സംഭവിച്ചിരിക്കുന്നത്. അത്രയും വായിച്ചതിന് ശേഷം അവൾ ബാക്കിയുള്ളവരുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. നമ്മളാണ് കോങ്ങിനെ ഇങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്. അവനിപ്പോ അവന്റെ കൂട്ടത്തിലുള്ള ആളുകളുടെ അടുത്ത് എത്താറായി കാണും. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഗോഡ്സില്ലയെ ഉണർന്നിരിക്കുന്നത്. ഇനി അവർ തമ്മിലൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ലോകാവസാനത്തിലെ കലാശിക്കത്തുള്ളൂ. അങ്ങനെ ഒരു ലോകാവസാനത്തെ കുറിച്ചിട്ടും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ലോകാവസാനം ഉണ്ടാവുകയാണെങ്കിൽ അതിനു മുമ്പേ സ്കൾ ഐലൻഡിൽ നിന്നും ഈവികളുടെ കൂട്ടത്തിലെ ഒരാൾ ഹോളോർത്തിലേക്ക് വന്നിട്ട് അവിടെയുള്ള മോത്രയെ ഉണർത്തും എന്നാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സ്കൾ ഐലൻഡിലെ ആ ഈവി എന്ന് പറയുന്നത് ജിയയാണ്.
ഇത്രയും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് അവർക്ക് മനസ്സിലായി. ഇതേ സമയം kong ആണെങ്കിൽ അവിടെ നിന്ന് വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി കുരങ്ങന്മാരൊക്കെ അവനെയും ഫോളോ ചെയ്ത് അങ്ങോട്ട് വരുന്നുണ്ട്. കുറെ ഓടി ഒരിടത്തെത്തുമ്പോൾ കോങ്ങിന് ഇനി മുന്നോട്ട് പോകാൻ സ്ഥലമില്ല. അപ്പോഴേക്കും ആ കുരങ്ങന്മാരും അവന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഫൈറ്റിനൊന്നും കോങ്ങിനെ കൊണ്ട് സാധിക്കത്തില്ല. അവന്റെ കൈ മൊത്തം കേടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുമെന്ന് അറിയാതിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. മുകളിൽ നിന്നും വലിയ കുറെ പാറകൾ അങ്ങോട്ട് വീഴാൻ തുടങ്ങി. അതെല്ലാം വന്ന് വീഴുമ്പോൾ ആ കുരങ്ങന്മാരെല്ലാം ചത്തുപോവുകയും ചെയ്യുന്നു. അതെല്ലാം സൂക്കോയുടെ പണിയാണ്. അവിടെ ഒരു കെണി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് സൂക്കോ ആ കുരങ്ങന്മാരെയെല്ലാം പെടുത്തിയത്. അങ്ങനെ സൂക്കോ വേഗം തന്നെ താഴേക്ക് വന്നിട്ട് കോങ്ങിനെയും കൊണ്ട് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. എന്നാൽ ആ കുരങ്ങന്മാരുടെ കൂട്ടത്തിൽ ഒരുത്തൻ ചത്തിട്ടില്ല. അവൻ വേഗം തന്നെ ആ പാറയ്ക്കിടയിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. ഇതേ സമയം തന്നെ കുറെ ഈവികൾ ചേർന്നിട്ട് അവിടെയുള്ള ഒരു സാധനം കറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ തുടർന്ന് അവിടെയുള്ള വലിയൊരു ആവരണം ബ്രേക്ക് ആവുന്നുണ്ട്. അത് കോങ്ങിനുള്ള വഴിയായിരുന്നു. അതുവഴി സൂക്കോ കോങ്ങിനെയും കൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു വരികയാണ്. ഈ സമയം തന്നെ നേരത്തെ കണ്ട കുരങ്ങനും അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവൻ നോക്കുമ്പോൾ ഉപരിതലത്തിലേക്ക് തുറക്കുന്ന കുറെ പോർട്ടലും കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെയെല്ലാം ഒന്ന് വീക്ഷിച്ചതിന് ശേഷം അവൻ പെട്ടെന്ന് തന്നെ ആ സ്കാർക്കിങ്ങിന്റെ അടുത്തേക്ക് തിരിച്ചു പോവാണ്. അങ്ങനെ ആ കുരങ്ങൻ സ്കാർക്കിങ്ങിന്റെ അടുത്തേക്ക് എത്തി. അതിനുശേഷം അവൻ കണ്ട കാര്യങ്ങളൊക്കെ അതിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അതിനെ തുടർന്ന് സ്കാർക്കിങ് അവന്റെ ആർമിയെയും കൂട്ടി ആ സ്ഥലത്തേക്ക് നടക്കാൻ തുടങ്ങി. ഇതേ സമയം godzilla ആണെങ്കിൽ ആ ടിയാമത്തിന്റെ സ്ഥലത്ത് നിന്നും മുഴുവൻ എനർജിയും വലിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവന്റെ ആ കളറും മൊത്തത്തിൽ ചേഞ്ച് ആയിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ട്രാപ്പർ ഇപ്പോ കോങ്ങിന്റെ കൈയൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൈ വെച്ചിട്ട് ഇനി അവന് ഫൈറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന കാര്യം ട്രാപ്പറിന് മനസ്സിലായി. ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവും എന്നവൻ മുന്നേ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രോട്ടോടൈപ്പ് അവൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ അവൻ അങ്ങോട്ട് വരുത്തുകയാണ്. അത് കോങ്ങിന്റെ കൈയിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ അത് കോങ്ങിന്റെ കയ്യിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. kong ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, അത് അവന് സ്യൂട്ട് ആവുന്നുണ്ട്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് സൂക്കോ അങ്ങോട്ട് ഓടി വരുന്നത്. അവന്റെ ആ വെപ്രാളമൊക്കെ കാണുമ്പോൾ സ്കാർക്കിങ്ങും ടീമും അങ്ങോട്ട് വരുന്നുണ്ട് എന്ന കാര്യം കോങ്ങിന് മനസ്സിലായി. ഈ സമയത്താണ് ജിയ അവന്റെ അടുത്തൊരു കാര്യം പറയുന്നത്. നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എന്തായാലും പറ്റത്തില്ല, നിനക്ക് സഹായം കൂടിയേ തീരൂ എന്നാണ് അവൾ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ അവൻ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അവൻ ഗോഡ്സില്ലയുടെ അടുത്തേക്കാണ് പോകുന്നത് എന്ന കാര്യം ബാക്കി എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ ഗോഡ്സില്ലയും kong ഒന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ചേർന്നിട്ട് ഈ സ്കാർക്കിങ്ങിനെ കീഴ്പ്പെടുത്താൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് kong അങ്ങോട്ട് പോയിരിക്കുന്നത്. അങ്ങനെ kong നേരെ ചെല്ലുന്നത് ഈജിപ്തിലേക്കാണ്. ഈ സമയമാകുമ്പോഴേക്കും godzilla അങ്ങോട്ട് വന്നിട്ടുണ്ട്. kong അവിടെ നിൽക്കുന്ന കാണുമ്പോൾ ഗോഡ്സില്ലയ്ക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. godzilla പെട്ടെന്ന് തന്നെ കോങ്ങിന്റെ അടുത്തേക്ക് പോവാണ്. ഇതേ സമയം തന്നെ ജിയെ ആണെന്നുണ്ടെങ്കിൽ ആ മോത്രയെ ഉണർത്തിയിട്ടുണ്ട്. ഗോഡ്സില്ലയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ മോത്രയെ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. അങ്ങനെ മോത്ര പെട്ടെന്ന് തന്നെ ജിയെയും പൊക്കിയെടുത്ത് അവിടെ നിന്ന് പറന്നു പോവാണ്. അങ്ങനെ godzilla കോങ്ങിന്റെ അടുത്തെത്തി. kong ആണെങ്കിൽ ഗോഡ്സില്ലയുടെ സഹായത്തിന് വേണ്ടിയിട്ടാണല്ലോ വരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ആദ്യം ഒന്നും ഫൈറ്റ് ചെയ്യുന്നില്ല. എന്നാൽ godzilla ആണെങ്കിൽ കോങ്ങിനെ എടുത്തിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ ഇടി കിട്ടുമ്പോൾ കോങ്ങും തിരിച്ചടിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിൽ ഒരു ഗംഭീര ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മോത്ര ജിയേനും കൊണ്ടങ്ങോട്ട് വരുന്നത്. അതിനുശേഷം ഗോഡ്സിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. കാര്യങ്ങളൊക്കെ മനസ്സിലാവുമ്പോൾ ഗോഡ്സില്ലയാണെങ്കിൽ ആകെ കലി പിടിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ EV ഗോത്രത്തിലെ ആളുകളൊക്കെ ചേർന്നിട്ട് മറ്റൊരു പണി അവിടെ ഒപ്പിക്കുകയാണ്. അതായത് ഗോഡ്സില്ലയും kong അങ്ങോട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. അതിനുള്ളിൽ ആ സ്കാർക്കിങ്ങും ടീമും അങ്ങോട്ട് വരികയാണെങ്കിൽ അവർ ആ പോർട്ടൽ വഴി ഉപരിതലത്തിലേക്ക് പോകാൻ പാടില്ല. അതിനുവേണ്ടി അവർ ചെയ്യുന്നത് അവിടുത്തെ ഗ്രാവിറ്റി ഇല്ലാതാക്കുകയാണ്. അതിനുവേണ്ടി ഒരു ലിക്വിഡ് അവർ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതൊരു മെറ്റലാണ്. ആ മെറ്റൽ കാരണം അവിടെയുള്ള പിരമിഡുകൾ തമ്മിൽ കൂട്ടിയിടിക്കും. അങ്ങനെ വരുമ്പോൾ അവിടെ ഗ്രാവിറ്റി ഉണ്ടാവത്തില്ല. ഗ്രാവിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ സ്കാർക്കിങ്ങിനും ടീമിനും ആ പോർട്ടലിലേക്ക് പോകാനും പറ്റത്തില്ല. ആ ഒരു കാര്യമാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ അവരതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് സ്കാർക്കിങ്ങും ടീമും അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ സ്കാർക്കിങ്ങിന്റെ നിർദ്ദേശപ്രകാരം ഷിമു ആ പിരമിഡിന് നേരെ ഫയർ ചെയ്യാണ്. അതോടൊപ്പം തന്നെ അതിനകത്ത് ഐസ് പിടിക്കുകയും ചെയ്യുന്നു. അത് കൂട്ടിമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ട്രാപ്പർ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്. അവനിപ്പോൾ ആ ഹീവ് എടുത്തിട്ട് നമ്മൾ നേരത്തെ കണ്ട ആ വെർട്ടിസീൻസ് ഇല്ലേ, അവറ്റകളെയും കൂട്ടിയിട്ടാണ് അങ്ങോട്ട് വരുന്നത്. അവറ്റകളെല്ലാം കൂട്ടത്തോടെ വന്നിട്ട് ആ സ്കാർക്കിങ്ങിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ഈ ഒരു അവസരത്തിൽ ട്രാപ്പർ ആണെങ്കിൽ ബാക്കിയുള്ളവരെയും കൂട്ടി അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ആ വെർട്ടിസീനൊക്കെ മാറ്റി കഴിയുമ്പോഴാണ് ഗോഡ്സില്ലയുടെയും കോങ്ങിന്റെ എൻട്രി. അവരുടെ കൂടെ മോത്രയും വന്നിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു ഗംഭീര ഫൈറ്റാണ്. അതിനിടയിൽ ആ പിരമിഡുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രാവിറ്റി ഇല്ലാതാവുകയും ചെയ്യുന്നു. അങ്ങനെ അവരിപ്പോൾ പറന്ന് നടന്നിട്ടാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ ആ പിരമിഡുകളെല്ലാം പഴയതുപോലെയായി. അതോടൊപ്പം തന്നെ അവിടെ ഗ്രാവിറ്റി അനുഭവപ്പെടാൻ തുടങ്ങി. ഈ ഒരു അവസരത്തിൽ സ്കാർക്കിംഗ് ആണെങ്കിൽ നേരെ ആ പോർട്ടലിലേക്കാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ളവർ അവന്റെ പുറകെ പോകാൻ തുടങ്ങി. പക്ഷെ ആ പോർട്ടൽ ക്രോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കോങ്ങിന്റെ കയ്യിലെ ആ മഴ അവന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതില്ലാതെയാണ് അവനിപ്പോൾ ആ പോർട്ടൽ ക്രോസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാ മോൺസ്റ്റേഴ്സും ഇപ്പോൾ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തിയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു കിടിലം ഫൈറ്റാണ്. ഈ സമയത്ത് സൂക്കോ ആണെങ്കിൽ ഇപ്പോഴും ഹോളോഎർത്തിന്റെ അകത്ത് തന്നെയാണ്. അവൻ നോക്കുമ്പോൾ കോങ്ങിന്റെ മഴ അവിടെ പെട്ടിട്ടുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ അതും എടുത്തിട്ട് ഉപരിതലത്തിലേക്ക് പോവാണ്. ഈ സമയവും അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സ്കാർക്കിങ്ങിന്റെ കയ്യിൽ നിന്നും ആ കത്തി തെറിച്ചു പോയിട്ടുണ്ട്. kong ആണെങ്കിൽ അത് എടുക്കാൻ വേണ്ടി അതിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ സ്കാർക്കിംഗ് അവനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് സൂക്കോ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവൻ ആ മഴ വെച്ചിട്ട് ആ കത്തി നശിപ്പിച്ച് കളയാണ്. ആ കത്തി നശിച്ചു പോയത് കൊണ്ട് തന്നെ ഷിമോ ഇപ്പോ സ്കാർക്കിങ്ങിന്റെ അടിമയല്ല. അവൻ ഓൾറെഡി സ്കാർക്കിങ്ങിനോട് നല്ല ദേഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവന് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ വളരെ ശക്തമായിട്ട് തന്നെ അവൻ സ്കാർക്കിങ്ങിന് നേരെ ഫയർ ചെയ്യാണ്. അതോടൊപ്പം തന്നെ സ്കാർക്കിംഗ് പൂർണ്ണമായിട്ട് ഐസായി പോകുന്നു. ഈ ഒരു അവസരത്തിൽ kong അവനെ എടുത്തിട്ട് പൊടിച്ചു കളയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവസാനിച്ചു. മോത്ര ഇപ്പോ ജിയേനെ എടുത്തോണ്ട് ഹോളോ എർത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ അവളെ അവിടെ സേഫ് ആക്കി മോത്ര അതിന്റെ സ്ഥലത്തേക്ക് തന്നെ പറന്നു പോവാണ്. ലെനെ വിചാരിച്ചത് ജിയ ഇനി അവളുടെ ഗോത്രത്തിന്റെ കൂടെയായിരിക്കും ജീവിക്കാന്നാണ്. പക്ഷെ ജിയയ്ക്ക് അതിന് താല്പര്യമില്ല. അവൾക്ക് ലെനയുടെ കൂടെ നിന്നാ മതി എന്നാണ് അവള് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അവൾക്കും ശരിക്കും സന്തോഷമായി. അങ്ങനെ godzilla നേരെ പോകുന്നത് ആ കൊളോസിയത്തിലേക്ക് തന്നെയാണ്. ഇനി പുതിയൊരു മോൺസ്റ്റർ വരുന്നവരെ അവൻ അവിടെ തന്നെ റെസ്റ്റിലായിരിക്കും. Kong ആണെങ്കിൽ സൂക്കോനെയും കൂട്ടി നേരെ അവന്റെ ആളുകളുടെ അടുത്തേക്കാണ് പോകുന്നത്. ഷിമോനെയും കൂടെ അവൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് Kong ആയിരിക്കും അവരുടെ ആ കൂട്ടത്തിനെ ലീഡ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 400 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.